ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ പ്രോഷ്യൻ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. വൈറ്റ് ഗോൾഡ് അല്ല. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് പേര് പ്രോഷ്യൻ പ്രിൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് മുഴുവനും നമ്മുടെ വീഡിയോയിലുള്ളതെല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ്, അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ വൈറ്റ് ഗോൾഡ് വേണ്ടവരും 320 വേണ്ടവരൊക്കെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഇത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 5 കളേഴ്സാണുള്ളത് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെയാണ്. ഒരു അടിപൊളി ബാട്ടിക്കാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതുപോലെ തന്നെ നല്ലൊരു മെറൂൺ കളറാണ്. അതിലിങ്ങനെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് winmariya വയനാട് ജില്ലയിലാണ് നമ്മുടെ ഷോപ്പ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രോപ്പർ സ്ഥലം, നമ്മുടെ സ്ഥലമുള്ളത്, ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഇത് 5 കളേഴ്സാണ്, 5 കളറുകളാണ്. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതൊക്കെ കളറുകളാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അതിന് മുകളിലേക്ക് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, പർച്ചേസ് ചെയ്യാവുന്നതാണ്. 100ഓ 200ഓ 300ഓ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. ഇത് വേറൊരു ഡിസൈനായിരുന്നു. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം നമുക്ക് ഈ എന്താ പറയുക, ജയ്പൂർ കോട്ടനൊക്കെ വരുന്ന പോലെ ഒരു പ്രിൻ്റാണ്. അതിൻ്റെ പെയറായിട്ട് വന്നതും ഒരു ടോപ്പ് ബോട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. ഇതാണ് ഒരു പെയർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആ ഫ്ലോറൽ പ്രിൻ്റ് കണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ സ്ട്രൈപ്സ് പോലെ വരുന്ന ഒരു എന്താ പറയുക, അജറക്കിലൊക്കെ നമുക്ക് റണ്ണിങ് മെറ്റീരിയലിൽ ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ എന്താ പറയുക, ഡിസൈനറായിട്ടുള്ള നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് മാത്രം പെയറായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അതിവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിലും മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. സിംഗിൾ പീസസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സൊക്കെ എടുക്കാം. പിന്നെന്താ പറയാനുള്ളത്, നമ്മൾ പോസ്റ്റിലായിട്ടും കൊറിയറായിട്ടൊക്കെയാണ് ഇവിടുന്ന് അയക്കുന്നത്. പിന്നെ ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് അയക്കുക. അതാകുമ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾക്ക് കുറവുണ്ടാകും. പിന്നെ പറയാനുള്ളത്, റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ നമുക്ക് ഒരുപാട് വന്ന് ഇരിക്കുന്നുണ്ട്. കാറ്റലോഗിലേക്ക് മാക്സിമം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റലോഗ് നോക്കിയിട്ട് നിങ്ങൾ റെഡിമെയ്ഡ് നൈറ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. ഇനി നമുക്കധികം സമയമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേഗം വേഗം നിങ്ങളുടെ റെഡിമെയ്ഡ് നൈറ്റുകൾ, അപ്പോൾ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ കൂടെ റെഡിമെയ്ഡ് നൈറ്റുകൾ എടുക്കാറുണ്ട്, ഇപ്പം എടുക്കുന്നുണ്ട്. കാരണം അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ സമയമില്ലാതാകുമ്പോൾ പെട്ടെന്നൊരു കസ്റ്റമർ വന്ന് ഓണമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഗിഫ്റ്റുകൾ കൊടുക്കാനും അമ്മമാർക്ക് കൊടുക്കാനൊക്കെ പെട്ടെന്ന് ഓടി വരും. തലേ ദിവസമോ പിറ്റേ ദിവസമോ ഒക്കെ ആയിട്ട് വരും 2 നൈറ്റിക്ക്. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റുകൾ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ അവരത് വാങ്ങിക്കുകയും ചെയ്യും, നമുക്ക് ചിലവാകുകയും ചെയ്യും. അപ്പോൾ ആ മെറ്റീരിയലിൻ്റെ കൂടെ റെഡിമെയ്ഡ് നൈറ്റിയും കൂടെ കുറച്ചൊക്കെ നിങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു ഉപകാരപ്പെടും. ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം, ഒരുപാട് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പം എന്താ പറയുക, അളവിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, നമുക്ക് സമയം തികയാതെ വരുമ്പോൾ പെട്ടെന്ന് റെഡിമെയ്ഡ് നൈറ്റി എടുത്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത് വളരെ ഉപകാരമായി വരും. ഇത് വേറൊരു ഡിസൈനാണ്. എല്ലാം തന്നെ വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം ഒന്നിനൊന്ന് മെച്ചമാണ് എല്ലാം. കാരണം നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പുകളാണ് ഇതെല്ലാം തന്നെ. കാണുമ്പോൾ തന്നെ അറിയാം സിംഗിൾ ഡിസൈൻസാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടേതായ ഭാവനയ്ക്കനുസരിച്ച് നമുക്ക് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് ചെയ്യാം കേട്ടോ. പിന്നെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് നമുക്ക് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് പീസ് എന്താ പറയുക, വിത്ത് ഷോൾ നൈറ്റി ദുപ്പട്ടയുള്ള മെറ്റീരിയൽ നമുക്കുണ്ട്. അതൊക്കെ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അവൈലബിൾ ആണ്. 320-ൻ്റെ കളക്ഷൻസ് ഇതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾ കയറി നോക്കിയാലും മതി കേട്ടോ. വേറെ വേറെ കാറ്റലോഗ് ഇല്ല നമുക്ക്. നമ്മൾ അതിൽ കഴിഞ്ഞു പോകുന്നത് അതിൽ നിന്ന് ഡിലീറ്റ് ആക്കും, പുതിയത് വരുന്നത് അതിലേക്ക് അപ്ഡേറ്റ് ആഡ് ചെയ്യും. അങ്ങനെയാണ് കാറ്റലോഗ് ചെയ്യുന്നത്. ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റ് പോലെ തോന്നിക്കുന്ന നല്ലൊരു റോസ് ഫ്ലവറിൻ്റെ ഡിസൈനാണ്. ഇതുണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ കുഞ്ഞു ഡോട്ടും വന്നിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയാണത് കാണാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇതൊരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. എല്ലാം തന്നെ കാണാത്ത ടൈപ്പ് ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ പ്രോഷ്യൻ പ്രിൻ്റ് ചോദിച്ചവരും കാത്തിരുന്നവരും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യും. അപ്പം നമ്മൾ വൈറ്റ് ഗോൾഡ് പ്രോഷ്യൻ പ്രിൻറ്റും ഒരുപോലെ പിന്നെ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം രണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. രണ്ടും ഒരുപാട് പേര് ചോദിക്കുന്നത്. ചിലർക്ക് വൈറ്റ് ഗോൾഡ് ഭയങ്കര ഇഷ്ടമാണ്, ചില ആൾക്കാർക്ക് പ്രോഷ്യൻ പ്രിൻ്റ് മതി. അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഒരേപോലെ ചെയ്യുന്നുണ്ട്, നല്ലോണം സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഡിസൈനോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിഞ്ഞു പോയാൽ നിങ്ങൾക്ക് അടുത്ത ഡിസൈൻ സെലക്ട് ചെയ്യാവുന്നതാണ്. എല്ലാം തന്നെ നല്ല ഡിസൈനാണ്. പിന്നെ കാരണം ഒരു ഡിസൈൻ തന്നെ നമുക്ക് കൊണ്ടുവന്ന് വെക്കാനും പറ്റില്ല. അപ്പോൾ ചിലത് കഴിഞ്ഞ് പോകും പെട്ടെന്ന്. ചില ഡിസൈനിൽ ചില കളറ് കഴിയും. അപ്പോൾ ആ കളറിന് പകരം വേറെ ഒരെണ്ണം മാറ്റിയെടുക്കുക. ഓർഡർ ചെയ്യുമ്പോൾ എത്ര പീസാണ് ടോട്ടൽ വേണ്ടത്, കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടത്, ഈ കാര്യങ്ങളൊന്ന് താഴെ ടൈപ്പ് ചെയ്തിട്ടേക്കാം കേട്ടോ. അതുപോലെ ഇവിടുന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരുപാട്, ഒരു 80% സ്ഥിരമായിട്ട് എടുക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ രണ്ട് കൊറിയർ സർവീസ് വഴിയാണ് അയക്കുക. പ്രൊഫഷണൽ കൊറിയർ സർവീസും സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന കൊറിയർ സർവീസും. DTDC നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഈ രണ്ട് കൊറിയർ സർവീസ് വഴി നിങ്ങൾക്ക് ഏതിലാണോ എളുപ്പം കിട്ടിയിരുന്നത് അതും കൂടെ താഴെ ഒന്ന് ഇടുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. കാരണം ചിലപ്പോൾ പ്രൊഫഷണൽ അയക്കുമ്പോഴാണ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതും നിങ്ങളുടെ തൊട്ടടുത്തുള്ളതും അതാണെങ്കിൽ നിങ്ങൾ പ്രൊഫഷണലിന് താഴെ എഴുതിയിട്ടേക്കുക. ചിലപ്പോൾ നമ്മൾ അയക്കാൻ നേരത്ത് ഓർത്ത് വെക്കില്ല ഇത് ഏതിലാണ് അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം നോക്കി രണ്ട് കൊറിയറിലേക്ക് അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്പീഡ് ആൻഡ് സേഫിൽ എളുപ്പം കിട്ടുന്നവരുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക, അല്ല കമൻറ്റ് ചെയ്യാനല്ല, ഓർഡറിൻ്റെ താഴെ ടൈപ്പ് ചെയ്തിടുക കേട്ടോ. വോയിസ് ആയിട്ട് ഇടുമ്പോൾ ചിലപ്പോൾ നമ്മൾ അഡ്രസ്സ് എഴുതാൻ നേരത്ത് വോയിസ് ശ്രദ്ധിക്കണം എന്നില്ല. അത് അഡ്രസ്സിൻ്റെ ഒപ്പം തന്നെ ഇടുകയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഓരോ കൊറിയർ സർവീസിലേക്കും അത് ചെയ്യുന്നതായിരിക്കും. പിന്നെ പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ ട്രാക്ക് ID തരുന്നതാണ്. കൊറിയറായിട്ട് അയക്കുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. അതിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. കിട്ടിയില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം 4 മണിക്കുള്ളിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ തീർച്ചയായിട്ടും അത് ഫോളോ അപ്പ് ചെയ്ത് അത് ക്ലിയറാക്കി തരുന്നതായിരിക്കും. വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജായിട്ട് അയക്കുക. വാട്സപ്പ് കോൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത കോൾ എമർജൻസി ആണെങ്കിൽ ചെയ്താലും പ്രശ്നമില്ല, നമുക്ക് പറ്റുന്ന സമയമാണെങ്കിൽ നമ്മൾ അറ്റൻഡ് ചെയ്യും. പക്ഷേ വാട്സപ്പ് കോൾ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.